രാവിലെ എണീറ്റപ്പോ തുടങ്ങി തൊണ്ടയിലൊരു കിച്ച് കിച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴ അതേ പൊടിയണുണ്ട് കേട്ടോ. ഇന്നലെ അടിപൊളി മഴയായിരുന്നു. സണ്ണചേട്ടൻ ദേ അരിവാൾ തോട്ടിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചക്കയാണെന്ന് നമ്മുടെ താരം. ചക്ക ഇടണം. ചക്ക നമ്മുടെ ചക്കയാണ് നമ്മൾ അധികം യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ.
എന്താ
യൂസ് ചെയ്തിട്ടില്ലല്ലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാ
മോളിലൊരു ചക്ക അണ്ണ അണ്ണാൻ കുത്തി കണ്ടിട്ടാ.
മോ ഏ
അണ്ണാനേ കുത്തി നിക്കണുണ്ട്. എപ്പോ വേണമെങ്കിൽ താഴത്തേക്ക് വീഴാം.
പക്ഷെ ഈ ചക്ക വരുമോ? കിട്ടോ?
നോക്കടി, നമുക്ക് എനിക്ക് നോക്കാം.
ഓഫ്, നോക്കട്ടെ.
അത് അത് കൊത്തിപ്പോയി.
ജോണവിടെ പോയി.
ജോണിനപ്പുറത്ത് കൂട്ടി കൊണ്ടിട്ടു.
അശ്ശി ചേട്ടാ, ഇത്
അടുക്കണ്ട അടുക്കണ്ട, പോരാന്നാ.
ഇത് പോരാ. I means ഇത് പോയി. ഇത് രണ്ടു ദിവസം മുമ്പ് എന്നോട് പറഞ്ഞായിരുന്നു ഇതായിന്ന്.
എനിക്ക് മറ്റേതിടാം.
നോക്കട്ടെ ഏട്ടാ, ഞാൻ ഈ സൈഡിൽ നിൽക്കാം. അല്ലെങ്കിൽ ഏ ഇനി ഇതല്ലേ ഏട്ടാ, ഇതിനെത്താൻ ചാൻസ് ഉണ്ടോ തോട്ടിക്ക്?
ആ സൈഡിൽ നിന്ന് കാണില്ല. എത്താൻ ചാൻസ് അല്ല. അത് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ എന്തേലും ചെയ്യാം, നമുക്ക് നോക്കാം. പച്ചയാണെങ്കിൽ കറി വെക്കാം, പഴുത്താണെങ്കിൽ എന്തെങ്കിലും ചെയ്യാം.
ആണോ?
എന്തായാലും നമ്മുടെ ചക്ക എന്ന് എടുക്കാന്ന് വിചാരിക്കാണ്. അല്ലെങ്കിൽ ഇനി എല്ലാം ചീത്തയായി പോവും.
പച്ചയാണെങ്കിൽ കുഴപ്പമില്ല. പച്ചയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
എന്തായാലും കുഴപ്പമില്ല, ഞാനത് മുറിക്കും. ആ വലിക്കാടേ,
Ready, one two three.
ആ പോരട്ടെ. യെസ്, ഇത് പച്ച ചക്കയാ തോന്നണ കണ്ടിട്ട്. ആ പച്ചയാന്ന് തോന്നണം.
ഈ മണമനുണ്ടല്ലോ
അതപ്പുറത്തെ ചക്കയുടെ മണ.
നമ്മുടെ തോട്ടി.
ചേട്ടന്റെ കൈവിരല് വേദന.
എന്റെ കൈ ഏ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ തോട്ടി ഓക്കെണ്ടാ.
എന്തായാലും തോട്ടി അടിപൊളിയാണ് ട്ടാ. ഇത് ഞങ്ങള്
തോട്ടി അടിപൊളിയാണ്, പക്ഷെ തോട്ടിയുടെ സ്ക്രൂ കൊള്ളില്ല.
എന്തേ
തോട്ടിയുടെ സ്ക്രൂ തുരുമ്പ് പിടിക്കണു.
അത് മഴയത്തൊക്കെ ഇരുന്നിട്ടായിരിക്കും നമ്മള് കാറ്റടിക്കാൻ സ്ഥലത്തല്ലേ കൊണ്ടുവച്ചേണേ.
ആ അങ്ങനെ ഇത്രയും അല്ല, തോട്ടിയുടെ ആ ഇത്രയും നല്ല തോട്ടിയായിട്ട് അതിന്റെ സ്ക്രൂവും കൂടി ഒന്ന് വല്ല
ഷെഡ് അത് നമ്മള് വേണമെങ്കിൽ ഒന്ന് മറ്റേ തുരുമ്പിന്റെ എന്തെങ്കിലും അടിച്ചു കൊടുക്കണായിരിക്കും.
നല്ല സ്ക്രൂ മേടിച്ച് തരണം. കാരണം ഇതിപ്പോ തുരുമ്പ് പിടിച്ച് കഴിയുമ്പോൾ ഇത് അഴിക്കാൻ കിട്ടില്ല. ഇത് നോക്കിയാൻ ഇതൊക്കെ കൊണ്ട്
ആ പിന്നെ നമ്മള് വെക്കുന്നത് വെള്ളത്തിലുള്ള സ്ഥലത്ത് ചേട്ടാ. അത് ശരിക്കും സേഫ് ആയിട്ട് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കണം. അതും ഉണ്ടാവും.
ബാക്കി തോട്ടി സൂപ്പറാണ്, സ്ക്രൂ മാത്രം പോരാ.
അടിപൊളി സൂ, ഇതെല്ലാം അടിപൊളി തോട്ടി. ചക്ക എടുക്കാൻ പറ്റുമോ? ഞാൻ എടുക്കണോ?
ഞാനെടുത്തോണ്ട്.
കൈവിരല്
ഓ എന്റെ പൊന്നോ,
ചോദിച്ചെന്നുള്ളു, എന്റെ ഒരു ഇതാണല്ലോ.
മിക്കവാറും ഞങ്ങളുടെ പുല്ല് ചീഞ്ഞു കൂട്ടാ.
എന്തി
കാരണം ഇത് നോക്കിയാൻ വെള്ളം വീണ സ്ഥലത്തൊക്കെ ഇതേ ഒരു ചെളിമയമുള്ള മണ്ണാണ്.
പക്ഷെ എനിക്ക് തോന്നണില്ല ഏട്ടാ, ചേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ പ്രശ്നമൊന്നും.
എന്തായാലും ഈ മഴക്കാലം കഴിയുമ്പോ അറിയാം ഇവിടെ എന്താ അവശേഷിക്കുന്നു.
ഏ എന്തായാലും കൊള്ളാം, അടിപൊളിയാണ്.
അപ്പൊ കോണി ഇതേ മഴ ഞാൻ എടുത്തു വെച്ചില്ലായിരുന്നു.
അത് അവിടെ കൊണ്ട് കളഞ്ഞിട്ട് വാ.
മഞ്ഞുണ്ടാ
ഞാനും അവര് അവര് എനിക്കാ അറിയില്ല.
അവിടെ മുകളില് ഒരു ചക്കതേ കണ്ടാ കുത്തി.
ആ കൊത്തി കൊത്തി അവിടെ നിർത്തേണ്ടത് ചെറുതായിട്ട് കാണാം.
വീഡിയോയിൽ കാണാൻ പറ്റണോ അറിയില്ല. അതെപ്പോഴേയും താഴെ വീഴും. കൂടെ പോകുമ്പോ സൂക്ഷിക്കണം. ഇവിടെ നോക്കിയാൽ കുരുക്കൾ വീണ് ഇവിടെയൊക്കെ.
അന്നാ അതൊന്ന് വലിച്ചിടായിരുന്നു.
എനിക്ക് എത്തില്ല അതുകൊണ്ട്.
ഏ
മറ്റേതൊക്കെ ജോയിൻ ചെയ്യണം.
ഇവിടെ ആകെ കാട് പിടിച്ചു മഴ പെയ്തിട്ടേ. നമ്മുടെ ഈ പ്ലാവുമ്മ ചക്കതേ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണു. നമ്മുടെ മറ്റേ അവിടെ ആ പ്ലാവ് നശിക്കാറായിണ്ട്. അപ്പോഴേക്ക് അടുത്ത ആള് റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ ഈ മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്തോണ്ടിരിക്കണേ നമ്മൾ ആമസോൺ കാടുകളിൽ കൂടെ ഒക്കെ നടക്കുന്ന ഒരു പ്രതീതി.
ആ ശരിയല്ല ഇങ്ങനെ ചേ ഇല്ല, ചേട്ടനല്ല പറഞ്ഞേ, ചേട്ടൻ നടന്നിട്ടുണ്ടാവില്ലേ.
നീ ആമസോൺ കാടിൽ കൂടെ ഇതിന് മുമ്പ് നടന്നണ്ടാ?
നമ്മുടെ ഇതും പൊട്ടിക്കണായിരുന്നു. മാങ്ങ മാങ്ങ ഇപ്രാവശ്യമാണെങ്കിൽ അധികം മാങ്ങയില്ല, അധികം മാങ്ങ നമ്മുടെ പൊട്ടിച്ചിട്ടും ഇല്ല കേട്ടാ. ഞാൻ അങ്ങോട്ട് വന്നോ? മാങ്ങ പിന്നെ പിന്നെ ഒന്ന് പൊട്ടിക്കാന്നാ, പിന്നെ ഒന്ന് പൊട്ടിക്ക. അവരെനിക്ക് അറിയില്ല, സ്റ്റീവൻ ഗ്രേസിന്റെ സൗണ്ട് കേൾക്കില്ല. പിന്നെ ഇതുപോലെ തന്നെ കപ്പ കമലേഷ് രണ്ടു ദിവസം മുമ്പ് എന്നോട് പറഞ്ഞോളൂ, ഇതൊക്കെ മൂത്തിട്ടുണ്ടാവുമല്ലോ സണ്ണിനോട് പറയുന്നൊക്കെ പറഞ്ഞു.
പക്ഷെ അന്ന് അന്ന് നമ്മൾ പറിച്ചിട്ട് ഇതായിട്ട് നിൽക്കായിരുന്നില്ലേ മരം പോലെ.
ആണ് കപ്പങ്ങ അന്ന് ഇന്നലെ ഇന്ന് കപ്പങ്ങ കഴിക്കാം.
ദേ അടുത്ത കപ്പങ്ങ പഴുത്തേക്കണ്.
ഇന്നലത്തെ കപ്പങ്ങ പഴുത്തിട്ടുണ്ട്, നല്ല കറക്റ്റ് കഴിക്കാൻ പറ്റിയ പാകത്തിൽ നിക്കണേ.
ഇപ്പൊ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഞങ്ങൾക്ക് കപ്പങ്ങ കിട്ടുന്നുണ്ട്.
അതന്നെ, അതും പൊട്ടിക്കണം കേട്ടാ ആ മഞ്ഞ, എന്നാലാ ഇതാവുള്ളൂ.
ഇന്നലെ കിട്ടി രണ്ടെണ്ണം. ആ
ഇത് കൊത്തി തുടങ്ങിയതോണേ ഇല്ലല്ലോ, എന്തൊരു പൊട്ടല്.
ഏത് ഒരാളും കൊത്തില്ല. കണ്ടാ
എന്താ കണ്ട ഒരാള് വന്ന് കടിച്ചിട്ടുണ്ട്.
പോരവൻ അത് വിണ്ട് കീറിയ എന്തടി ഇങ്ങനത്തെ പെട്ടല്
മഴയത്ത് എന്തായാലും വിണ്ടു കീറില്ല
കണ്ടാ. അതേ അതാ ഒരു ഒരു വെട്ടുള്ളതാ.
എനിക്ക് തോന്നണില്ല. അത് രണ്ടും അത് അല്ലെങ്കിൽ ഇപ്പൊ പൊട്ടിക്കണ്ട.
അത് നാളെ പൊട്ടിക്കല്ലേ?
ആ അതൊക്കെ കൂടി കൊണ്ടുവയ്ക്കാൻ എന്താവില്ല. മാ പച്ചമുളക് നല്ലോണം പഴുത്ത് നിൽക്കണ ചേട്ടാ, ഒന്ന് എടുക്കോ. മഴച്ചാറ്റില് കൊണ്ട് അസുഖം വരാവോ? മഴ ഇങ്ങനെ പൊടിയണുണ്ട് നല്ലോണം.
കപ്പങ്ങ പിടിക്കും. പക്ഷെ ഇന്ന് എന്തായാലും മാങ്ങ പൊട്ടിക്കണം കേട്ടോ.
ആ മാങ്ങ പൊട്ടിക്കാം, അവരെനിച്ചിട്ട് പൊട്ടിക്കാം.
എന്തായാലും പൊട്ടിച്ചോളൂ.
ഞാൻ പൊട്ടിക്കാം എന്നാ മുളക്.
മുളക് ഞാൻ പൊട്ടിച്ചോളൂ.
മുളക് നല്ലോണം പഴുത്തു. ഇതിനെ സംരക്ഷിച്ചായിരുന്നെങ്കിൽ ദേ ഇപ്പുറത്ത്, ദേ ഇവിടെ വരണം,
അല്ല അതിന്റെ ആ ഒരു ടൈം കഴിഞ്ഞു തുടങ്ങി വിടും.
ദേ ഇപ്പുറത്ത്.
കാരണം നമുക്ക് ഇഷ്ടം പോലെ മുളക് തന്നു.
ശരിയാ, ഇനി ഇവിടെയുണ്ട്.
ഇനി അതിനെ
ഇവിടെ എവിടെയാ കണ്ടല്ലോ, ദേ ഈ സൈഡില്, ദേ സൈഡില്.
ഇനി വീണ്ടും വളക്കിട്ട് സെറ്റാക്കി കൊണ്ടിരണം. സൂര്യമുളകുമ്പോ കുറെ മുളകുണ്ട്.
ആ ചൂരിമുളക് പൊട്ടിയായിരുന്നു. എന്തായാലും ഈ മുളക് കണ്ട് നല്ലത്. ഞാൻ ഇന്നലെ വീഡിയോയിൽ കുറെ പേര് പറഞ്ഞു നെയ് മുളകാണ് നമ്മൾ മറ്റേ കുമ്പളങ്ങയിലൊക്കെ ഇട്ടായിരുന്നു. എനിക്ക് ആ മുളക് ഇഷ്ടമായില്ല, എന്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. കാരണം ഞാൻ ഭയങ്കര ഇഷ്ടമാണ്.
എന്ന് പറഞ്ഞ തുമ്പ
ആ ഇത് കുറയുണ്ട്, ഇത് നമുക്ക് കുറച്ച് നേരം കൊണ്ട് വന്നിട്ട് പൊട്ടിക്കാം.
ഇതിപ്പോ പൊട്ടിക്കണോ? ഇത് പാത്രം എന്തെങ്കിലും വേണം, അതിന് കയ്യിലിട്ട് നിൽക്കില്ല. അത് തെറിക്കും.
ആ ഇതൊക്കെ പഴുത്ത് ചേട്ടാ, അതൊക്കെ പൊട്ടിക്കണം.
ഉണ്ടല്ലേ
ആ ആ അതേക്ക് കുറ്റിയായിട്ടൊക്കെ നിക്കണ്. കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് പൊട്ടിക്കാം.
അതെവിടെ
അപ്പൊ എന്തായാലും ചക്ക എടുക്കും.
എടുക്കണമെങ്കിൽ മുളക് അവിടെ വെക്കണം. മുളക് ഞാൻ കയ്യുടെ ഉള്ളിക്കിട്ട് തരാം.
അയ്യോ ദേ പോണു.
ആ ബെസ്റ്റ്.
അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇതവിടെ ഇങ്ങനെ ഇടുന്നു. ഓക്കെ, ചക്ക എടുത്തോളൂ. കൊത്തിയിട്ടൊന്നുമില്ലല്ലോ, നല്ല പച്ച ചക്കയാണല്ലേ?
ഏയ് ഇത് പഴുത്ത് മൂത്തേക്കുന്നോണല്ലോ.
ആ എന്തായാലും വെട്ടി വെക്കാം.
ആ നീ എങ്ങോട്ട് നോക്കി ക്യാമറ പിടിക്കണേ?
എന്ത് പിന്നെ കാണുന്നില്ലേ ഞങ്ങളെ?
ആരെയും കാണുന്നുണ്ടല്ലേ?
കാണണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പിടിക്കണേ. ഓ
വാതിൽ തുറന്നിട്ടാ പോയല്ലേ?
ആ അതിനിങ്ങനെ പോകുന്ന ഞാൻ വിചാരിച്ചില്ലല്ലോ. അപ്പൊ എന്തായാലും
ഇപ്പേ മഴ പെയ്തോണ്ടിരിക്കണ കാരണം തവളകളും
തവളകള് സാധനങ്ങളൊക്കെ അകത്തേക്ക് കയറാൻ ചാൻസ് ഉണ്ട്.
കുറെ സാധനങ്ങൾ ഇങ്ങനെ അകത്തേക്ക് കയറുന്നുണ്ട്. വാലൊഴിച്ചിട്ടായിരുന്നു തുറന്നിട്ടാ മതി. അപ്പൊ ഈ ചീവീട്, ചീവീട് തന്നെ പറയാ, ചീവീട് ചാടെന്നൊക്കെ പറയില്ല, അത് തവള കുഞ്ഞുങ്ങളൊക്കെ അകത്തേക്ക് കയറാം.
ഉം ആ ചീവീട്. ആ ഇനി ഇതിനെ വെട്ടണം. ഈ കത്തി കണ്ടിട്ട് കുറെ നാളായല്ലോ. ഇത് ഏസി കൊണ്ടുപോകാൻ വന്നില്ലല്ലോ ചേട്ടാ.
അവര് വരുന്നു പറഞ്ഞു. അവര് ഈ വഴി കൂടെ പോകുമ്പോ ഇവിടെ കയറിക്കോളാം പറഞ്ഞു.
ഓഹ് സൂപ്പർ മൂർച്ച.
തുമ്പത്തും കൂടി ഇച്ചിരി മൂർച്ചെത്തി.
എന്തിന്? ആ തുമ്പ് ഇങ്ങനെ കുത്തണ്ടതാ ഈ സൈഡ്.
ഇതിനൊക്കെ മൂർച്ചയുണ്ട്, ഒന്ന് കഴുകണം. ഒരു മിനിറ്റ്. ഈ സാധനം കണ്ട, ഇത് ഇതല്ല, ഇത് വേണ്ടേ,
എന്തുട്ടാ? ആ ഇതല്ലേ മറ്റേ ലൈറ്റ് ബുക്ക് വായിക്കണ ആൾക്കാർക്ക് പറ്റിയ സാധനം.
ഇതേ ആമസോണിൽ നിന്ന് മാറി അയച്ചതാണ്. ആരോ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇവിടെ വന്നതാണ് ഈ സാധനം.
ആ ആരോ ഓർഡർ ചെയ്തിട്ട് വന്നതാ?
ബുക്ക്. ആ ഞാൻ ഓർഡർ ചെയ്തല്ലോ. ഇതിൻ്റെ ഉള്ളിൽ ബാറ്ററി ഇട്ടിട്ട് കാണുന്നുണ്ടോ?
ആ കാണാം കാണാം.
നമ്മുടെ കിണറിലെ വെള്ളം നോക്കൂ.
ബുക്ക് ആ നല്ലോണം പറഞ്ഞല്ലേ.
ഇതിൻ്റെ ഉള്ളിലെ ബാറ്ററി ഇട്ടിട്ട് ഇവിടെ ഈ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ബുക്കിന്റെ,
ബുക്ക് ഉള്ളില് പേജ്, ബുക്കിന്റെ പേജിന്റെ അടിയിൽ വെച്ചാൽ നമുക്കിങ്ങനെ വായിക്കാം.
അതെ
ഇരുട്ടത്തൊക്കെ ബുക്ക് വായിക്കാൻ ഇൻട്രസ്റ്റ് ഇങ്ങനെ ഇരിക്കും.
ഇത് ഇങ്ങനെ വായിക്കാം. ലൈറ്റ് പാനൽ എന്നാണ് ഇതിന്റെ പേര്.
ആ
അപ്പൊ ഞാൻ അവരോട് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനത്തെ ഒരു സാധനം വന്നിട്ടുണ്ട്, ഞാൻ ഓർഡർ ചെയ്തല്ല. അപ്പൊ അവര് പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളാം. എന്തിനു നല്ല കസ്റ്റമർ കെയർ നമ്മൾ. നീ അഡ്രസ്സ് നിങ്ങളുടെ അല്ലേ?
ഞങ്ങളെ
അതെ, ആ നിങ്ങൾ എടുത്തോ, റിട്ടേൺ ചെയ്യണ്ടെന്ന് പറഞ്ഞു. നല്ല ആൾക്കാർ. ഇങ്ങനെയൊക്കെ വല്ല വലിയ വലിയ സാധനങ്ങൾ വന്നെങ്കിൽ ഒരു പവന്റെ മാലയോ
ആമസോണിൽ എന്തായാലും ഒരു പവന്റെ മാല വരില്ല. ഞാൻ മുറിക്കട്ടെ.
നീ മുറിച്ചോ, കഴിച്ചോ.
വെളിച്ചെണ്ണ തേക്കണോ?
ഏഹ്
വെളിച്ചെണ്ണ വേണ്ട അല്ലേ?
ഞങ്ങളുടെ ഇവിടുത്തെ പൈപ്പ് മാറ്റിട്ടാ
ആ സ്റ്റീവ് ഏത് നേരം ഇതുമ്മ കളിയാണ് ഏത് നേരവും.
ടി വി ഏതേരായിട്ട് കറക്കും, കറക്കി കറക്കി അവസാനം ഇതിന്റെ ഉള്ളിന്റെ ത്രെഡൊക്കെ പോയി തെറിച്ചു പോന്നു.
ആ
അതുകൊണ്ട് വേറെ പൈപ്പാക്കി.
അപ്പൊ വേറെ പൈപ്പ് ഇട്ട്
അവന് തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ടൈറ്റുള്ള പൈപ്പ് നോക്കിയിട്ട് കിട്ടിയില്ല.
അവൻ സിമ്പിളായിട്ട് തുറക്കണ്ടെന്നിട്ട് മറ്റേനേക്കാളും ഇതാണ് ട്ടാ. പിന്നെ നമ്മുടെ കരിമ്പ്, നമ്മുടെ കരിമ്പ് നമുക്ക് മുറിച്ചാലോ?
പിന്നെ നിന്റെ സാധനം കാണിക്കണ്ടേ. ഈ കരിമീൻ, കരിമ്പിനെ കുറിച്ച് പറയട്ടെ. നമ്മുടെ കരിമ്പുമ്മ മൂന്നാല് ഇങ്ങനെ ആ മൂന്നാല് എതലുകൾ ഉണ്ടായിട്ടുണ്ടായി.
പക്ഷെ ഓട്ട വന്നിട്ടുണ്ടല്ലോ കേട്ടോ.
അപ്പൊ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോ ഒരു എതൾ ഇങ്ങനെ ഒടിഞ്ഞു കിടക്കണം.
ആ
നോക്കിയപ്പോ അതിന്റെ അടിയിൽ ചെതല് വന്ന് കുത്തി, ഇവിടെ ചെതലാണ് കുത്തിയേക്കണേ. ഫുള്ള് ചെതലായിരുന്നു, ചെതല് പിടിച്ചു പോയി.
ഉം നമുക്ക് മുറിച്ച് നോക്കായിരുന്നു. ഇതിത് സ്ട്രോങ് ആണോ?
ചിലപ്പോ ടേസ്റ്റ് ഉണ്ടാവും.
ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മുറിക്കാ?
ചക്ക മുറിച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പൊ മുറിക്കാം.
ആ എന്നാ ആദ്യം ചക്ക മുറിക്കാം, അല്ലെങ്കിൽ അത് ചിലപ്പോ നടക്കില്ല.
ആ ഉം
ഇത് വെട്ടണ സൗണ്ട് കേൾക്കുമ്പോ അവനെ എനിക്ക്
കരിമ്പിന് അത്ര വലിയ സൗണ്ട് ഉണ്ടാവോ?
കാരണം നമ്മുടെ സ്വന്തം കരിമ്പ് വെട്ട് ചക്ക.
ഇങ്ങനെ വെട്ടണോ കുത്തണോ?
പ്രശസ്ത ചക്ക വെട്ടൽക്കാരി.
ഇങ്ങനെ വെട്ടാനുള്ള വെയിറ്റ് ഇല്ലേന്നു. എന്നാലും വെട്ടാം.
കാലുമേക്ക് വെട്ടു വരരുതിട്ടാ.
ഏയ്
ഓ അത് കുത്തി ഇറക്കി
നോക്കട്ടെ,
കത്തി ഓടിയരുതിട്ടാ.
പച്ചയാന്നിട്ട് കേട്ടാ, പച്ചയാ തോന്നുന്നു.
പച്ചയാ
ഞാൻ വെട്ട ഏയ് നോക്കട്ടെ, ചെരിഞ്ഞു പോയി.
വെട്ടി തന്നെ
നോക്കട്ടെ, ഞാൻ ട്രൈ ചെയ്ത് നോക്കാലോ. എനിക്ക്
വെട്ടി തന്നെ വെട്ടിത്തരാം.
അറിയാം, പക്ഷെ ഞാനൊന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ. കാലൊടിച്ചോണ്ട്
ഏയ് കാലുകൊണ്ട് ചവിട്ടി പിടിക്കില്ലേ? ഒരു ചക്കയുമായുള്ള മൽപ്പിടുത്തമാണ് നിങ്ങളോട് കണ്ടുകൊണ്ടിരിക്കുന്നത്. വെട്ടുമതി കേട്ടായിരുന്നു.
ഏ പച്ചച്ചക്ക.
ആ ചെരിഞ്ഞു പോണ പോലെ പോട്ടറി കുഴപ്പമില്ല.
ആ ഞാൻ വിചാരിച്ചു പച്ചച്ചക്ക ചേട്ടാ.
ഏ പഴുത്തു തുടങ്ങിയിട്ടുണ്ടല്ലോ, കളർ മാറിയിട്ടുണ്ടല്ലോ.
ഏയ് നോക്കട്ടെ ഏട്ടാ.
ഈ മഞ്ഞ കളർ വന്നാണ്.
ആഹാ നല്ല ഒരെണ്ണം കഴിച്ചു നോക്കാം.
നാളത്തേക്ക് പഴുക്കുമായിരിക്കും.
ഉം ഉപ്പേരിയൊക്കെ സൂപ്പർ.
ഏ നമ്മ മണ്ണ്.
ഏയ് പഴുക്കില്ല. ഇവിടെ ഉം നല്ല ചക്ക, പച്ചച്ചക്ക നല്ല ചക്ക.
അപ്പൊ ഇതിപ്പോ എന്നിട്ട് ചെയ്യാ ഉപ്പേരി വയ്ക്കോ?
ഉപ്പേരി വെക്കാം.
ഇപ്പൊ തന്നെ വയ്ക്കോ?
ആ വെക്കാം. പിന്നെ ചേട്ടൻ്റെ ഒരു സഹായം മാത്രം മതി. അവര് തന്നെ എനിക്കിനൊക്കെ നമുക്ക് ചെയ്യാം.
ഇത് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അനിലേട്ടനൊക്കെ പറഞ്ഞ ലീച്ചേച്ചിക്ക് വരുമ്പോഴേക്കും പഴുക്കോ?
ആ നമുക്ക് ഇത് എടുത്ത് വെക്കാം. ഇത് ആ നല്ല മൂത്ത ചക്കയാ.
പഴുക്കുവോ?
അവരെന്തായാലും ഒരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
പഴുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ.
ഇത് നമുക്ക് എടുത്ത് വെക്കാം.
അതിപ്പോ മൊത്തം വെട്ടി പൊളിച്ചു തരാം.
ഇത് നമുക്ക് വെട്ടിപ്പൊളിച്ച് നമുക്ക് വേഗം ശരിയാക്കാം.
ഇത് ഇപ്പൊ വെട്ടി പൊളിച്ചു തരുന്നതായിരിക്കും.
ഉം ഞാൻ പേപ്പർ എടുത്തിട്ടോ.
അതിനു മുമ്പ് നമ്മുടെ കരിമ്പും കൂടി പൊളിച്ചു നോക്കിയാലോ?
ആ കരുതി ഈ ഇത് പറ്റില്ല. ഞാൻ വേറെ ഇത് എടുത്തിട്ട് വരാം. കത്തി
ആദ്യമായി ജീവിതത്തിൽ ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ കരിമ്പ് ഉണ്ടായിട്ട് ഞങ്ങൾ വെട്ടാൻ പോണതുണ്ടോ. ഇത്രയും വലുപ്പത്തിൽ ഇതുവരെ കരിമ്പ് കിട്ടിയിട്ടില്ല ഞങ്ങളുടെ വീട്ടിൽ. പണ്ടൊക്കെ ഞാൻ അമ്മ കുഴിച്ചിട്ടിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയൊന്നും വലുതാവാറില്ല. അതിനു മുമ്പ് കരിമ്പ് നശിച്ചു പോകാറുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും. ഇതിനിയും വലുതാവും, അവിടെ നിൽക്കണ്ട്, ഇതിലും വലുതായതൊക്കെ നിൽക്കണ്ട്. ഞാൻ വേറെ ദിവസം കാണിച്ചു തരാം. ഇപ്പം അങ്ങോട്ട് പോയിപ്പോൾ കാണിക്കാൻ മറന്നുപോയി. എന്തായാലും ഇത് മുറിച്ച് നോക്കാം.
ഇത് വെട്ടിക്കളയട്ടെ,
ആ ഈ സൈഡ് കള കളയണ്ട, വെട്ടിയിട്ട് നോക്കാം നമുക്ക്.
പിടിച്ചോട്ടെ.
മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതും ചെത്തി പൂളി എടുക്കാം.
ഓയ് കൊറേ നാളായില്ലേ ഇത്.
നല്ല പീസ് കളയല്ലേ.
എനിക്ക് ആ ഒരു
നീ അവിടെ പിടിക്കുക കേട്ടോ.
നല്ലതെന്നോണേട്ടാ കണ്ടിട്ട്.
തോന്നിയിട്ട് കാര്യമില്ല. ആ പീസ് മുറിക്കുമ്പോൾ അറിയാം.
ഇത് ഇതൊക്കെ ആവാനുണ്ടല്ലേ. സൈഡ് വഴി ഇട്ടേക്കാം ഇനിയിപ്പോ.
മധുരത്തിന്റെ മണം, നല്ല മണം. ഇതവിടെ വെക്ക് നീ, നീ അത് വെട്ടി നോക്ക്.
ശരിക്കും നല്ല ഇതൊന്ന് കഴുകട്ടെ, കഴുകിയിട്ട് മുറിക്കാം.
ആ
ഏ നല്ല സൂപ്പറാന്ന് തോന്നേട്ടാ കണ്ടിട്ട്. നമ്മുടെ കരിമ്പ് ആദ്യമായി നമ്മൾ മുറിക്കാൻ പോകുന്നു.
അപ്പുറത്തെ പീസ് മൂത്തിട്ടില്ല എന്ന് മനസ്സിലായി.
ഇതല്ലേ
ആ കളർ കണ്ടറിയാം. കട്ടിമ്പോളും വെച്ചിട്ടോ.
നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതേപോലെ കരിമ്പ് ഉണ്ടായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സ്വന്തമായിട്ട് പെരുന്നാളിനും ഉത്സവത്തിനും മേടിച്ചതല്ല, വീട്ടിലുണ്ടായിട്ട്.
ഇത് കണ്ടിട്ട് നല്ല മൂത്തത് പോലെ തോന്നുന്നു.
കുറേ പേര് എനിക്ക് അന്ന് മുമ്പ് നമ്മൾ നടന്നെടുത്ത് കമൻറ്റ് ചെയ്തിരുന്നു, അവരുടെ വീട്ടിലുണ്ടായിട്ടുണ്ടായി പക്ഷെ ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് കണ്ടിരുന്നു.
നമുക്ക് നോക്കാം നമ്മുടെ പറമ്പിലെ കരിമ്പിന് രസമുണ്ടോന്ന്. Chin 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 chin. എന്ന് എന്ന് വെച്ചതല്ല നമ്മള്.
എനിക്ക് തരും ഒരു കഷ്ണം ആദ്യം തിന്നാനായിട്ട്.
പിന്നെ തീർച്ചയായും കർഷകനാണ് ആദ്യം തിന്നാനുള്ള അവകാശം.
തൊണ്ട് കളഞ്ഞിട്ട് താ കഷ്ണം.
ആ തൊണ്ട് കളയട്ടെ. പക്ഷെ ഇത് നല്ല മൂത്താന്ന് തോന്നണേട്ടാ.
ശരിക്കും തൊണ്ട് കടിച്ചു കീറി കളയുന്നതാണ് കേട്ടോ ശാസ്ത്രം.
അറിയാം, ഇപ്പൊ എന്തായാലും കത്തി നമ്മുടെ കയ്യിലുള്ളപ്പോ.
എനിക്ക് കടിച്ചു കീറി കളയാൻ തരുമോ?
ചേട്ടാ അങ്ങനൊന്നും ഇല്ല, ചേട്ടത് കഴിച്ചോ എന്നാ.
അങ്ങനെയല്ല, ഇങ്ങനെ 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 കടിച്ചു കീറി തിന്നണം.
ഞാൻ കടിച്ചു നോക്കട്ടെ.
ഏ
ചേട്ടൻ തന്നെ കടിച്ചിട്ട് ഞാൻ കടിക്കാൻ പാടുള്ളൂ.
പല്ലുകൾ സ്ട്രോങ് ആവും.
പല്ലുകൾ ചവയ്ക്കുമ്പോ അതിന്റെ ഇത് കിട്ടുമ്പോ നല്ലതാന്ന് പറയാം.
അങ്ങനെ പുൽഹാരണം.
ഞാനിത് കടിച്ചോട്ടെ. തുള്ളി മധുരമില്ല, ലൈറ്റായിട്ട് അവിടെ മധുരമുണ്ട്, പക്ഷെ സ്വീറ്റ്നെസ് ഇല്ല. ആ
എന്തോ പൊങ്ങുന്ന പോലെ
കൊറേ വെള്ളം വരുന്നുണ്ട്.
ഒരു രസമില്ല കേട്ടോ.
ഉം അതിനുള്ളിന്നേ
ആ
വെള്ളം വരുന്നുണ്ട്. എന്തിനാ പറയാ, ചവർപ്പൊന്നല്ല പക്ഷെ മധുരമില്ല.
ഒരു ഒരു എന്തോ ഒരു കരിമ്പ്, നമുക്ക് കരിമ്പിന്റെ ടേസ്റ്റ് നമ്മുടെ വായിലുള്ളതുകൊണ്ട്
മൂക്കാത്തോണ്ടായിരിക്കും.
അങ്ങനെയാവാം.
അപ്പൊ ഇതിന്റെ അവസ്ഥ പറയേണ്ടതില്ല. ഇതെന്തായാലും ഒട്ടും രസം ഉണ്ടാവില്ല കേട്ടോ, എനിക്ക് വേണ്ട. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ അവിടെ സക്സസ് ആയി കിട്ടിയില്ല. അത് കുറച്ചുകൂടി ദിവസം നിന്നായിരുന്നെങ്കിൽ ചിലപ്പോ അടിപൊളിയായിരുന്നു.
കരിമ്പിന് ഇത്തിരി പഞ്ചസാര ഇട്ട് തിന്നാലോ. അപ്പൊ അടുത്ത പീസ് സെലീനാമയ്ക്ക് റിയൽ ടേസ്റ്റ് നോക്കൽ ആൾ.
ആയിക്കോട്ടെ.
നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന് നമ്മുടെ വീട്ടിലുണ്ടായ കരിമ്പ്.
നല്ലൊരു വെള്ളമാണ്.
സൂപ്പറാണ്.
ആ,
ഏ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ലതാ.
അന്നമ്മ തിന്ന മുഴുവൻ കാണണല്ലോ.
ഏ,
അന്നമ്മ മുഴുവനാ തിന്ന്. അമ്മ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതൊരു മധുരം പോലും ഇല്ലാത്ത സാധനം
എവിടെ കൂടെ ഒരു മധുരം ചെറുതായിട്ട് പോയിട്ട് അത്ര തന്നെ.
എനിക്ക് തോന്നിയില്ല മധുരം.
എനിക്ക് തോന്നിയിട്ട് നമ്മൾ മേടിക്കുമ്പോഴും ഇത്ര മധുരം തന്നെ ഉണ്ടാവാറുള്ളൂ.
പിന്നെ മേടിക്കണ കരിമ്പിനൊക്കെ നല്ല മധുരം ഉണ്ടാവും.
പിന്നെ.
നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞ അമ്മയ്ക്ക്.
എനിക്കും അങ്ങനെയുണ്ട്.
അപ്പൊ അമ്മയ്ക്ക് ഷുഗറിന്റെ ഉള്ള പ്രശ്നമായിരിക്കും. അതെങ്ങനെ സംഭവിച്ചു? അമ്മയ്ക്ക് കിട്ടിയ കഷ്ണത്തിന് മാത്രം മധുരം ഉണ്ടെന്ന് അമ്മ പറഞ്ഞു. നീ അമ്മയ്ക്ക് കൊടുത്ത കഷ്ണം ഏതാ?
അതന്നെ, അമ്മ ഇനി എന്ത് പറയണമെന്ന് അറിയാത്തോണ്ട് പറയുന്നതായിരിക്കും ചിലപ്പോ.
വിഷമിപ്പിക്കേണ്ട ആവശ്യം വെറുതായിരിക്കും അല്ലേ?
എന്തായാലും മധുരമൊന്നുമില്ല.
പക്ഷെ കടിച്ചു തിന്നണുണ്ട്.
അത് അമ്മയ്ക്ക് നമ്മുടെ വീട്ടിലത്തെ നാച്ചുറൽ പ്രൊഡക്റ്റ് അല്ലേ, അതിപ്പോ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കില്ല, നല്ലതാ.
നല്ല ടേസ്റ്റ് ഇല്ലാണ്ട് അങ്ങനെ കടിച്ചു തിന്നോ?
മധുരം അമ്മയ്ക്ക് പ്രശ്നം ഉണ്ടാവില്ല. ആ മധുരം അത് യൂസ് ചെയ്യാത്തതല്ലേ. എന്തായാലും മധുരം ഇല്ല. എന്തായാലും ഒരു പൊങ്ങ് പോലത്തെ ഒരു ഫീലിങ്സ് ആണ് അതിന്.
ചെറിയൊരു മധുരം ഉണ്ട് കേട്ടോ. ഈ മധുരം ഇല്ലാതെ എവിടെ കൂടെ ഒരു മധുരം പോകുന്നുണ്ട്. ഞാൻ വെട്ടിത്തരാടി,
അന്ന് ചേട്ടൻ വെട്ടി മുറിച്ച.
ചെറിയ പീസാക്കിയിരുന്നാ പോരെ.
ആ ഉം.
മിടു എന്നെ മുറിക്കുള്ളൂ എന്ന് മിടുവിന് വാശി. എന്നാ മുറുക്കി.
അങ്ങനെയല്ല, വെട്ടോത്തി എടുത്താൽ മതിയായിരുന്നു ചേട്ടോ. ഇതിനെ ഇങ്ങനെ വെയിറ്റ് ഇല്ലാത്ത കത്തി ഇതായതുകൊണ്ടേ
ഇനി പോയിട്ടോ തീർക്കണ്ട, ഇനി ഇതുകൊണ്ട് തന്നെ മുറുക്കി എല്ലാത്തുമേ ആവും. തിരിക്കടി അടിക്ക് താത്ത്.
സംഭവം കുഴപ്പമൊന്നുമില്ല ചെയ്യാൻ. പക്ഷെ എന്താ പറയാ,
ഇച്ചിരി ബീഫ് മേടിച്ചിട്ട് ചക്കയും ബീഫും കൂടി വെച്ചാലോ?
ബീഫ് ഇപ്പൊ പറഞ്ഞാ കിട്ടുമെന്നറിയില്ല.
എപ്പോ വയ്ക്കാനുണ്ട്?
ആവോ എനിക്കത്
കൈ സൂക്ഷിക്കട്ടോ.
എന്തായാലും നല്ലോണം
എൻ്റെ കൈ എൻ്റെ കൈ ഇത് കണ്ടോ? എൻ്റെ കൈ കാണുന്നില്ലല്ലോ വീഡിയോയില്.
ചേട്ടനത് മുറിക്കാനേ പറ്റില്ല, പ്രഷറോട് കൊണ്ടുവരും.
കണ്ടോ? എൻ്റെ കൈ കുഴപ്പമൊന്നുമില്ല, ഓക്കെ. ആ ബ്ലഡ് പോയോണ്ട് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ വീർത്ത് നീലച്ചു വന്നിരുന്നെ.
അതാ ഒരു നീലച്ച് പോയാനെ.
പക്ഷെ വേദനയുണ്ട് ഇവിടെയൊക്കെ. എങ്ങനെ സംഭവിച്ചു എന്നൊരു പിടുത്തമില്ല.
അത് മുറി മുറിയാണ്ടിരുന്നട്ടെ, മുറിയുമ്പോ അങ്ങനെയൊക്കെയാ.
ആ അതായത് ഒരു രണ്ട് വർഷത്തോളായിട്ട് അങ്ങനെ എനിക്കങ്ങനെ അപകടങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ മുറിവോ ഇങ്ങനെ നമുക്ക് വേദനിക്കുന്ന രീതിയിലുള്ള മുറിവുകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടാ.
അതുകൊണ്ട് മുറിയാണ്ടിരുന്ന ബോഡിയില് പെട്ടെന്ന്
രണ്ടു വർഷം മേലെ ആയിരുന്നു. കാരണം രണ്ടു വർഷം മുമ്പ് ഒരു ദിവസം ഞാൻ ഡോഗ്സിന് തീറ്റ കൊടുത്തിട്ട് പുറത്തിറങ്ങിയപ്പോ ജോൺ കൂട്ടിന്റെ ഉള്ളിൽ നിന്ന് സൈഡിൽ കൂടെ ഇറങ്ങി എന്റെ പിന്നാലെ വന്ന് എന്റെ കാലിന്റെ ഇടയിൽ കൂടെ അവൻ ക്രോസ് ചെയ്തിട്ട് പോക്ക് പോയി. ഞാൻ തട്ടി തടന്ന് വീണിരുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് രാത്രി കിട മഴയത്ത് തന്നെ, ഈ മഴ സമയത്ത് തന്നെ,
നല്ല മഴ, എനിക്ക് എണിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അങ്ങോട്ടും കാല് മടങ്ങിയോണ്ട് വീണു. എന്നിട്ട് ഞാൻ അവിടെ കിടന്ന് നില വിളിച്ചു. എന്നിട്ട് ഒരാളും കേട്ടില്ല.
പിന്നെ മഴയത്താണ് ചേട്ടൻ വീണത്.
കുറേ വിളിച്ചു. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഫോണാണ്ട് എടുത്ത് വിളിച്ചു.
വാതിലൊക്കെ അടച്ചു. ഏയ് ഞാൻ കേട്ട് ലാസ്റ്റ്.
ലാസ്റ്റ് വീട് ഓടി വന്നു രക്ഷകനായിട്ട്.
എന്നിട്ട് ഞാൻ തന്നെ ചേട്ടനെ പൊക്കി, മീൻസ് മാക്സിമം ശ്രമിച്ചു.
ആ പറയുമ്പോ ഒരു ഇച്ചിരി കുറച്ച് പറയും.
പൊക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എന്നാലും കൂഞ്ഞൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് തോന്നുന്നു. കൊള്ളാട്ടോ, നല്ലതാണ്.
നല്ലതല്ലേ? ഹാർഡായിട്ടിരിക്കണെന്തിനാ?
ചക്കച്ചവണി, ചക്കച്ചൊള, ചക്കമടൽ,
ഇങ്ങനെ ഒന്ന് ഇരിക്കാ. ചക്കച്ചോള, ചക്കക്കുരു, ചക്കക്കുരു കറി വെച്ചാലോ?
ചക്കക്കുരു കറിക്ക്. ഇപ്പൊ ചക്കക്കുരും മാങ്ങയും കറി വെച്ചാലോ?
ചക്കക്കുരു മാങ്ങയും ചെമ്മീൻ എന്തേലും വേണം ചേട്ടാ. എന്നാലും അമ്മ
അല്ല, അമ്മ കഴിഞ്ഞ ദിവസം പറയണ്ടായിരുന്നു ചക്കക്കുരു മാങ്ങയും കൂടി വെച്ചുവിടുന്നു.
ചക്കക്കുരു മാങ്ങ ചെമ്മീനാണ് അമ്മ ഉദ്ദേശിച്ചേക്കണേ. അമ്മയ്ക്ക് ആ കോമ്പിനേഷനാണ് ഇഷ്ടം. വെറുതെ ചക്കക്കുരുവും മാങ്ങയേക്കാളും അമ്മയ്ക്ക് എന്തെങ്കിലും അങ്ങനത്തെ മീനിന്റെ ഫ്ലേവർ എന്തെങ്കിലും വേണം, അപ്പോഴാണ് ടേസ്റ്റ്.
സ്റ്റീവും ഗ്രേസൊക്കെ നല്ല ഉറക്കത്തിലുണ്ടായിട്ടില്ല. മഴയത്ത് സൂചിച്ച് കിടക്ക രണ്ടും കൂടി.
ഇത് നല്ല മുറിക്കാൻ പറ്റല്ലേ ഡൈന ഹോ അടുക്കളയ്ക്ക് പോവായിരുന്നു. എനിക്കിങ്ങനെ ഞാൻ നിന്ന് ചെയ്യാത്തോണ്ടേ ചുമ നിന്നല്ല, ഇങ്ങനെ ഇവിടെ നിന്നിട്ടുള്ള പരിപാടികളും ചെയ്യാത്തോണ്ട് എനിക്ക് പറ്റല്ലേ.
ഇതിപ്പോ ഞാൻ അടുക്കളയെ കൊണ്ട് വെച്ചെന്നാ മതിയാ?
അതാ ഇത് അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് ഒരു പേപ്പറോ, ആ ഈ പേപ്പർ ഒന്നുകൊണ്ട് മൂടായിരുന്നു.
ഈ പേപ്പറിനെടുത്ത് ഒട്ടിച്ചു വെച്ചായിടി.
ആ മതി മതി, അങ്ങനെയായാലും മതി. ഇത് അടുക്കളയിൽ കൊണ്ടുപോവാ.
മഴ ഇങ്ങനെ ശക്തമായിട്ടൊന്നും പെയ്യണ. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിങ്ങനെ വെറുതെ ചാറി ചാറി, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇങ്ങനെ പെയ്യണുണ്ട്. നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര സ്ട്രോങ് ഒന്നുമല്ല. ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് ഉണ്ട് കേട്ടോ. പേപ്പർ ഒന്ന് മറച്ചു നോക്കിയിട്ട് പോവാം. അപ്പൊ അതേ ചക്ക നന്നാക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയിൽ സ്റ്റീവ് എണീറ്റു. ഇതേ കരഞ്ഞപ്പം ഇടും അങ്ങോട്ട് പോയേക്കാം. അപ്പൊ എനിക്കിനി അരി ഇടണം, അമ്മയ്ക്കുള്ള ഓട്സ് സംഭവങ്ങൾ റെഡിയാക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. രണ്ടുപേര് രാവിലെ തന്നെ അതേ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുണ്ട്. ചേച്ചിനെയും വലിച്ച് ചേട്ടനും ചേട്ടനും വലിച്ച് ചേച്ചിയും രണ്ടുപേരും നിൽക്കണ്ട. എങ്കടാ മക്കളെ?
മണ്ണി കളിക്കാൻ പോയ ചേച്ചി.
ഹലോ
മൈദയല്ലേ.
ഹലോ ഹലോ, ഏയ് ഉറക്കപ്പിച്ചിലാണ്.
അപ്പൊ ചക്ക നല്ലോണേ എന്താ പറയാ, പെട്ടെന്ന് ആവി കയറുമ്പോ വേവും തോന്നുന്നു. അപ്പൊ ഞാൻ സമയമില്ലാത്തതുകൊണ്ട്
ഇങ്ങനെ മുറിച്ചിടുന്നത്
ഏ ഞാൻ ഡയറക്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കത്രിക കൊണ്ട് കട്ട് ചെയ്ത് വിചാരിച്ചു. ഇന്ന് വെറൈറ്റി ആയി കത്തി കൊണ്ട്.
ഇതിൽ സ്പീഡിൽ കത്തിക്കെടുക്കായിരുന്നു തോന്നുന്നു അല്ലേ?
ഏ അങ്ങനെയില്ല, അത് സിമ്പിളായിട്ട് മുറിയണ്ട ചേട്ടാ.
എന്തിയടാ എഞ്ചിന് ബാ,
എന്തേടാ ചേച്ചി പോയിട്ടാ, ചേച്ചി പല്ലേക്കാൻ പോയിക്കാ.
എന്റെ കുഞ്ഞു വന്നേ. ഏടാ അവനാ എന്നെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോണ്. എങ്ങനെ പോണ്ടേ നിനക്ക്? എങ്ങനെ പോണ്ടേന്ന് പറ. ഏ ചേച്ചി ഇപ്പൊ വരും. അതിന്റെ മോളിൽ കയറണ? അതിന്റെ മോളിൽ കയറാനായിട്ടൊന്നും വിളിക്കുന്നതല്ല. അതിന്റെ മുകളിലൊക്കെ വേണമെങ്കിൽ കയറും. മൂട്ടിൽ മണ്ണ് നോക്കി അവിടെ പോയിരുന്നിട്ട്. ഡാ ചെക്കാ, ഇങ്ങട് വന്നേ, ഇങ്ങട് വാ, ഇങ്ങട് വാടാ. നിന്റെ അപ്പനാണ് വിളിക്കണ, ഇങ്ങട് വാടാ. ഡാ ഡാ ഇങ്ങട് വാടാ, ഇങ്ങട് ഈടാ, ഇങ്ങട് വാടാ, ഇങ്ങട്.
വാ. അവൻ ദേ സ്ലൈഡിന്റെ മുകളിലേക്ക് കയറി തുടങ്ങിയിരിക്കുന്നു.
കത്രികോണേക്കാൾ എളുപ്പം കത്തി തന്നെയാ.
അപ്പൊ അതല്ലേ നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞേ.
ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഈ സ്ലൈഡിന്റെ ലിങ്ക് കുറേ പേര് ഈ ദിവസങ്ങളും ചോദിക്കണ കണ്ടിരുന്നു. ഈ സ്ലൈഡിന്റെ ലിങ്ക് ഓൾറെഡി നമ്മൾ മുമ്പ് ഈ സ്ലൈഡിന്റെ വീഡിയോ ചെയ്തപ്പോൾ അന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സ്ലൈഡിന്റെ ലിങ്ക് നോക്കുമ്പോൾ ഈ സ്ലൈഡ് അല്ല അതിലുള്ളത്, വേറെ ടൈപ്പാണുള്ളത്. ഇത്തിരി സ്റ്റെപ്പ് കൂടിയ ടൈപ്പൊക്കെ, ഇത്തിരി വലുതാണ് കാണിക്കണേ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയില്ല ഈ സ്ലൈഡ് എന്തുകൊണ്ടാണ് ഇപ്പോൾ അവൈലബിൾ അല്ലാത്തതെന്ന്. ഇനി വേറെ ഏതെങ്കിലും സൈറ്റിലുണ്ടോയെന്ന് എനിക്കറിയില്ല. നോർമൽ ബേബി സ്ലൈഡ് എന്ന് എന്തെങ്കിലും പറഞ്ഞാൽ സെർച്ച് ചെയ്ത് സാധനം കിട്ടും നമുക്ക്. പക്ഷേ ഇതല്ല, വേറെ മോഡലുകൾ എടുക്കുന്നുണ്ട് കേട്ടോ ആമസോണിലൊക്കെ.
എന്തായാലും ഈ സ്ലൈഡ് സൂപ്പറായിരുന്നു.
ആ ഇതെന്തായാലും ഇത്ര നാളായിട്ട് ഗ്രേസിൻ്റെ ചെറുപ്പത്തിൽ മേടിച്ചാണ്. നമ്മളിത് മേടിക്കുമ്പോൾ ഇത് അൺബോക്സ് ചെയ്യണ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ എടുക്കുന്നുണ്ട്. എന്തായാലും ഇത്ര നാൾ ഉപയോഗിച്ചാൽ ആ കൂടി ഒരു ഫോൾട്ട് വന്നേക്കുന്നത് ഇവിടുത്തെ ഇത് കണ്ടോ, ഇത് ഒടിഞ്ഞു പോയി. ഇങ്ങനത്തെ ഇത് ഇടുന്ന ത്രെഡ് ഇത് ആരാണ്ട് ചവിട്ടി ഇതുമ്മ ചവിട്ടി കയറാനെന്ത് ശ്രമം നടത്തി.
അത് പിള്ളേരെന്തോ ചെയ്തപ്പോ പറ്റിയേക്കുന്നത്.
ആ അവരതുമ്മ വേണ്ടി ചവിട്ടി ഇങ്ങനെ കാല് വെച്ച് കയറാനെന്ത് ശ്രമം നടത്തിയിട്ട് അങ്ങനെ ഒടിഞ്ഞു പോയതാണത്. അല്ലാണ്ട് വേറെ ഇതുവരെയായിട്ടും വേറൊരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ വീടിൻ്റെ അകത്ത് കൂടുതലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ കളറ് പോവേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതതിൻ്റെ കൂടെ തന്നെ ഉണ്ടായതാണ് ഒരു ബോളൊക്കെ ഇടാൻ പറ്റിയ ഒരു ബാസ്ക്കറ്റ് പോലത്തെ ഒരു സാധനം. താം താം താം.
എഴുപത്തഞ്ച് കിലോ ഉണ്ട് സാധനം.
ആ എഴുപത്തഞ്ച് കിലോ വരെ ഇത് കപ്പാസിറ്റി ഉണ്ട്. വലിയവർക്കും ആടാം. എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല, പക്ഷെ ബാക്കി എല്ലാവരും.
ഞാൻ സ്ലൈഡ് ചെയ്യാറുണ്ട്.
നീ കയറിയിട്ടില്ലേ?
ആ
ആ മിഡുവൊക്കെ സ്ലൈഡ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല. നല്ല സ്ലൈഡായിരുന്നു. പിന്നെ ബ്രാൻഡോ കാര്യങ്ങളൊന്നും നമ്മ കൊടുത്തിട്ടുമില്ല, ഒരു പേരും കൊടുത്തിട്ടില്ല നമ്മ. ആ കൂടി ഈ ഒരു ഐക്കണാണ് നമ്മ കൊടുത്തേക്കുന്നത്, ഒരു ആമ പോലത്തെ ഒരു സാധനം. ഏ ആക്ച്വലി ഗ്രേസിനാണ് ഈ സാധനങ്ങളൊക്കെ മെയിനായിട്ട് മേടിച്ചിട്ടുണ്ടായത്. പക്ഷെ ഗ്രേസിനേക്കാളും കൂടുതലായിട്ട് സ്റ്റീവാണ് ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രേസ് എല്ലാത്തിനും ഒരു വശം കയറും, പിന്നെ ഇറങ്ങിയപ്പോൾ പിന്നെ ഏരിയയിലേക്ക് തിരിഞ്ഞു നോക്കില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഗ്രേസ് ആ സ്റ്റീവ് മാക്സിമം അത് യൂസ് ചെയ്യുന്നുണ്ട് എല്ലാനും, സൈക്കിളായാലും സ്ലൈഡായാലും എല്ലാനും.
അതായിരുന്നു കൂട്ടുകാരല്ലാണ്ടായിരുന്നു.
എന്താ അവിടെ നിക്കണേ? ഇന്ന് പല്ല് ടെസ്റ്റിംഗ് ഉണ്ട് അപ്പയുടെ വക. ബ്രഷ് ചെയ്താ ശരിക്കും? ശരിക്കും തേച്ചാ?
മുടിയൊക്കെ നീരിട്ട് വാ ഗ്രേസ്.
മുടിയൊക്കെ കീറിയിട്ട് പോരെ. അപ്പൊ പല്ല് ചെക്ക് ചെയ്യുമ്പോ അഴുക്ക് കണ്ട ഇന്നടി ഉറപ്പാ.
മുടിയൊക്കെ
വേ വേ വേം പോയിട്ട് നോക്കിട്ടോ. ബാ ബാ, അപ്പ കൊണ്ടുവാ, അപ്പ കൊണ്ടുവാ. കൊച്ചു വാ, കൊച്ചു വാ, വാ.
ചേച്ചി വേഗം വാ, കൊച്ചു വെയിറ്റ് ചെയ്യണം കളിക്കാൻ.
കൊച്ചു ചേച്ചിയുടെ അടുത്തേക്ക് പോവാണ്. വാ പോയിക്കോ, ഓടിച്ചല്ലേ. ഏ ഇതിന് ആവി വന്നു തുടങ്ങിയല്ലോ.
ആ ഞാൻ അരിച്ചില്ല.
ഇപ്പൊ പകുതി ഒരു വേവും പകുതി വേറെ വേവാവൂലേ?
അറിയില്ല, ഞാൻ പെട്ടെന്ന് ചെയ്യാനുള്ള ഇതുകൊണ്ട് കാണിച്ചതാണ്. ഏ പെട്ടെന്ന് കുഴപ്പമുണ്ടായിരിക്കില്ല.
പിന്നെ ക- നമ്മുടെ കയ്യില് പഴയ കുറച്ച് ഏ, പഴയെന്നല്ല, ഒരു
മഴ പെയ്യണ സമയത്തിന് മുമ്പ്, മഴ പെയ്ത് തുടങ്ങി, ചേച്ചിയൊക്കെ വന്നേക്കാം മുമ്പ്.
ആ ടൈമിൽ നമ്മൾ കുറച്ച് വീഡിയോ എടു ആ ആ ടൈമിൽ കുറച്ച് വീഡിയോ എടുത്ത് പെൻഡിങ് നിൽക്കുന്നുണ്ട്. അപ്പൊ അത് ഈ ആ അടുത്ത വീഡിയോ ആയിട്ടോ അതിന്റെ പിന്നത്തെ വീഡിയോ ആ അങ്ങനത്തെ കുറച്ച് സ്റ്റോറികളൊക്കെ നമ്മുടെ പെൻഡിങ് ഉണ്ട്.
ആ സിനിമയ്ക്ക് പോയതും അങ്ങനത്തെ
അപ്പൊ അതൊന്ന് ഏഹ്, ഇന്നോ നാളെയൊക്കെ ആയിട്ട് അതൊന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പോസ്റ്റ് ചെയ്യും.
അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ സ്റ്റോറി ചിലപ്പോൾ ഒരു ആ മിസ് മാച്ച് ഫീൽ ചെയ്തേക്കാം.
മിസ് മാച്ച് ഫീൽ ചെയ്തേക്കാം,
അത് തികച്ചും സാങ്കല്പികമാണ്, ശരിക്കും നടന്നു പോയ കാര്യങ്ങളാണ്. ആഹ്, പക്ഷെ ഇടയിലൊരു ഒരു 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 ഗ്യാപ്പ് വന്നു പോയതാണ്.
ഗ്യാപ്പ് വന്നു.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
ചിലപ്പോ കാണുമ്പോ അങ്ങനെ അറിയില്ല എന്തായിരിക്കും ഫീലിങ്സ്.
അറിയില്ല, നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ഇതാണ് എളുപ്പം മനസ്സിലായി.
ഞാൻ അതിനെന്നോട് മുന്നേ പറഞ്ഞേ,
സമ സമയം ഉണ്ടെങ്കിൽ ശരിക്കും കൈ കൊണ്ട് അരിയെന്നാണ് ഇത്. ഞാൻ
സ്പീഡില് നുറുക്കി പീസാക്കി തരുന്നതായിരിക്കും.
ആര് ചേട്ടനാണോ?
ആ
ഏ വേണ്ട, അതിൽ ഇത്ര ഞാൻ ചെയ്തില്ലേ, പിന്നെ ഞാൻ ചെയ്തോളാം.
എന്നാ ചെയ്തോ, ഞാൻ പോയിക്കോട്ടെ.
ഏ ആ
ഞാൻ സ്റ്റീവും കൂടിയും ബബ്ബേനെ കാണാൻ വേണ്ടി വന്നേക്കാണ്. ബബ്ബേനെയും ബോബൂനി രണ്ടുപേരെയും കാണണം. ഏ ഇപ്പൊ ബബ്ബ വരും. ദേ ബബ്ബ പോണ്. ചീവ ബബ്ബ. സന്തോഷായി സന്തോഷായി ബബ്ബേനെ കണ്ടപ്പോ. ബബ്ബ എങ്ങടെ പോണ്? എങ്ങടെ പോണ് ബബ്ബ? ഭയങ്കര ഇഷ്ടമാണ് ബബ്ബേനെ. ബബ്ബകള് ദേ പോണ അങ്ങട്. ബിങ്കോ ഹണി റിയോ റിയോ വിട്ടാണ്ടിരിക്ക. ജോണോ
ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ ചക്കയെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറിയ വേവും.
പണി കഴിഞ്ഞു.
പണി കഴിഞ്ഞ് വേഗം ഇനി ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കട്ടെ. അപ്പൊ ദേ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഞാൻ നന്നാക്കി നല്ലോണം ചതച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലിട്ടു. നമ്മുടെ ചക്കുപ്പേരി ഞങ്ങൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ചക്കുപ്പേരി. മിക്ക ആൾക്കാരും ഇങ്ങനെ ഉണ്ടാക്കാറില്ല എന്ന് കമന്റ് ചെയ്തായിരുന്നു.
സൂപ്പറാ. അന്തേ
എല്ലാവരും തേങ്ങ ഇങ്ങനെ തേങ്ങ അരച്ച് ആ ഒരു രീതിയിലുണ്ടല്ലോ.
എനിക്ക് തേങ്ങ ഇഷ്ടല്ല.
ഞങ്ങളുടെ സ്റ്റൈൽ ഇതാണ് കേട്ടാ. ചക്ക ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആവി വന്നുള്ളൂ, അപ്പോഴേക്ക് നല്ലോണം വെന്ത പോലെ എനിക്ക് തോന്നി. അപ്പൊ ഞാൻ പിന്നെ അധികം ആവി ഇതാക്കിയില്ല, അല്ലെങ്കിൽ കൂട്ടി ഇളക്കുമ്പോഴേക്കും അത് ഇതാവും. ഇതെല്ലാം അതാ
നല്ല എരിവുണ്ടാവും. ഇതിലെന്താ പച്ചമുളക് ഇടാത്ത?
പച്ചമുളക് ഇടില്ല, മുളക് പൊടി
നല്ല എരിവേണേ. ഇങ്ങനെ വായിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എരിഞ്ഞ് ചങ്ക് കത്തണം.
അങ്ങനെ വേണ്ട കേട്ടാ, കൊച്ചുങ്ങൾ കഴിക്കില്ല.
ഓ
ലൈറ്റ് ആയിട്ടുള്ള എരിവ് പോലെ.
അല്ലെങ്കിൽ അവർ കഴിക്കില്ല ചേട്ടാ.
എന്നിട്ട് കട്ടൻ ചായ.
ഇപ്പൊ കട്ടൻ ചായ അല്ല, കഞ്ഞി കുടിക്കാം.
ഇപ്പൊ കഞ്ഞിയാണല്ലേ?
ആ. അപ്പൊ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗ്രേസും സ്റ്റീവൊക്കെ ഇങ്ങനെ പറക്കി പറക്കി തിന്നോളും. അല്ലെങ്കിൽ മറ്റേതാകുമ്പോ ഭയങ്കര പ്രശ്നം. ചെറിയ എരിവൊന്നും അവർക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ.
ഈ മുളക് പൊടിയുടെ കളർ ശരിയല്ലല്ലോ. ഇതേത് മുളക് പൊടിയാ?
കാശ്മീരി ചില്ലി പൗഡറാ.
ഒരു കറുത്ത ഈ ഡാർക്ക്, കറുത്ത ഡാർക്ക്
ആ, ഞാനും അത് ഇട്ടപ്പോ നോക്കിയായിരുന്നു. പക്ഷോ മഞ്ഞപ്പൊടി ഉണ്ടല്ലേ? ഓൾറെഡി മഞ്ഞ നല്ല മഞ്ഞ നിറമുണ്ട്. മുളക് പൊടിയും ഇത്ര മുളക് പൊടി ഇടണുള്ളേ ചേട്ടനൊന്ന് ഒന്നും തോന്നരുത്.
മതി.
നമ്മുടെ ഇതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഇളക്കിയെടുത്താൽ എനിക്ക് എനിക്കറിയാം.
ഇല്ലേ? ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞു എന്നുള്ളൂ, നല്ല എരിവ് വേണമെന്നുള്ളത്.
പക്ഷെ പിള്ളേരെയും കൂടെ നമ്മൾ മാനിക്കണ്ടേ? അപ്പൊ നമ്മുടെ ചക്കുപ്പേരിയും കഞ്ഞിയും ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയാൽ
തീർച്ചയായിട്ടും. ചമ്മന്തി എന്നിട്ട് ഉണ്ടാക്കണേ മുളക് ചമ്മന്തി.
നമ്മുടെ മുളക് കൊണ്ട് ചമ്മന്തി ചമ്മന്തി ഉണ്ടാക്കാം.
ഇത് ഇളക്കടി, അപ്പൊ അത്ര മിക്സ് ആവുമല്ലോ. എന്നിട്ട് ബാക്കിയിട്ട്.
ഗ്യാസ് എന്തായാലും ഓഫ് ചെയ്യാലോ, അല്ലെങ്കിൽ കരിഞ്ഞു.
ആഹാ, നമ്മുടെ പഞ്ചസാര ഉറുമ്പുകൾമാര് ഇതേ വീണ്ടും ഇറങ്ങിയിട്ട് കേട്ടോ.
അതേ അത് ഞാനിന്ന് പഞ്ചസാര പാക്കറ്റ് പൊട്ടിച്ചിട്ടപ്പോ ആ കവറിൽ ഒരു ഇച്ചിരി കോളം ഞാൻ ബാലൻസ് ഉണ്ടായിരുന്നു, അത് അടച്ചു വെക്കാൻ മറന്നു. അപ്പൊ കൊറേ പേര് ആ ഞാൻ ദേ നമ്മുടെ ഇതിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിനകത്തിനും ചെറിയ ആ ആ ഇതാരത്?
ആ ഓടി പോയല്ലേ
എങ്ങനെ വരട്ടെ?
അമ്മ വരാട്ടപ്പേ, ഇപ്പൊ വരാം ഇപ്പൊ വരാം ഇപ്പൊ വരാം. അപ്പൊ ദേ സ്റ്റീവ് പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങള് ഇനി ഇത് ഇളക്കി ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കി കഞ്ഞി കുടിക്കാൻ പോവാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം.
കറി റെഡി അല്ലേ?
അയ്യോ കത്തിക്കൊണ്ടുപോലെ കത്തിക്കൊണ്ടുപോലെ അവൻ ഭീകരനായി തുടങ്ങി. കറി റെഡി. അപ്പൊ ആ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളോ.
ഞാൻ ഇളക്കാം. അതെ,
ആ ഇളക്കി ഭയങ്കരമായിട്ട് കുഴക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിട്ടാ മതി. അപ്പൊ bye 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 പറഞ്ഞേ.
bye bye
ഈശോൻ്റെ അടുത്ത് പോണോ?
ബൈ ബൈ പറ.
Bye bye.